ഹായ് ഓൾ, PSC വിഷൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ സീരീസിലെ ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ നേരെ ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, വേദാധികാര നിരൂപണം ആരുടെ കൃതിയാണ്? ഉത്തരം ഓപ്ഷൻ ബി ചട്ടമ്പി സ്വാമികൾ. ചോദ്യം നമ്പർ 2, ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഏത് സംവിധാനത്തിന് പകരമാണ് നീതി ആയോഗ് നിലവിൽ വന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്. ഉത്തരം option C planning commission. Planning commission പകരമാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. നീതി ആയോഗ് നിലവിൽ വന്ന വർഷം 2015 ജനുവരി 1-നാണ്. അടുത്ത ചോദ്യം, 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ലക്നൌവിൽ നേതൃത്വം കൊടുത്തതാര്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ബീഗം ഹസ്രത് മഹൽ. ചോദ്യം 4, താഴെ പറയുന്നവയിൽ ഏത് സംഭവമാണ് റൗലറ്റ് നിയമത്തിനെതിരായ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ ഡി ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം, അഹമ്മദാബാദ് തുണിമിൽ സമരത്തിനു കാരണമായ സംഭവം? ഉത്തരം ഓപ്ഷൻ ബി പ്ലേഗ് ബോണസ്. ചോദ്യം 6, തിരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് എത്ര മണിക്കൂർ മുമ്പ് ഇലക്ഷൻ പ്രചരണം അവസാനിപ്പിക്കണം? ഉത്തരം ഓപ്ഷൻ ഡി 48 മണിക്കൂർ. അടുത്ത ചോദ്യം, സഹോദരൻ അയ്യപ്പൻ നേതൃത്വം നൽകിയ സാംസ്കാരിക പ്രസ്ഥാനം? ഉത്തരം ഓപ്ഷൻ സി ആണ്, വിദ്യാപോഷിണി. സഹോദരൻ അയ്യപ്പൻ നേതൃത്വം നൽകിയ സാംസ്കാരിക പ്രസ്ഥാനം വിദ്യാപോഷിണി. ചോദ്യം 8, കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം? ഉത്തരം ഓപ്ഷൻ എ 140 ആണ്. കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം 140. ഒൻപതാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യ സമരകാലത്തെ മലയാള പത്രം സ്വദേശാഭിമാനിയുടെ ആദ്യ പത്രാധിപൻ? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, CP Govinda Pillai. സ്വാതന്ത്ര്യ സമരകാലത്തെ മലയാള പത്രമായിട്ടുള്ള സ്വദേശാഭിമാനിയുടെ ആദ്യ പത്രാധിപര് CP ഗോവിന്ദപിള്ളയാണ്. ചോദ്യം 10, മാറുമറയ്ക്കൽ സമരം എന്ന പേരിൽ അറിയപ്പെട്ട പ്രക്ഷോഭം? ഉത്തരം ഓപ്ഷൻ ബി ചാന്നാർ ലഹളയാണ്. മാറുമറയ്ക്കൽ സമരം അഥവാ ചാന്നാർ ലഹള.
ചോദ്യം 11, താഴെ പറയുന്നവരിൽ ആരാണ് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടാൻ പഴശ്ശിരാജയെ സഹായിച്ചത്? ഉത്തരം ഓപ്ഷൻ സി തലക്കൽ ചന്തു. നെക്സ്റ്റ് ചോദ്യം, വിവരാവകാശ നിയമപ്രകാരം പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ നൽകുന്നതിൽ കാലതാമസമുണ്ടായാൽ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥൻ ഓരോ ദിവസത്തിനും ഒടുക്കേണ്ട പിഴ എത്ര? ഉത്തരം ഓപ്ഷൻ എ ആണ്, 250 രൂപയാണ്. അടുത്ത ചോദ്യം, രാജ്യസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. രാജ്യസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ആരാണെന്നാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് രാജ്യസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. ചോദ്യം 14, സൈമൺ കമ്മീഷനെതിരെ നടന്ന പ്രകടനത്തിൽ ഉണ്ടായ ലാത്തിച്ചാർജിൽ പരിക്കേറ്റതിനെ തുടർന്ന് മരണമടഞ്ഞ ദേശസ്നേഹി. ഉത്തരം ഓപ്ഷൻ എ ആണ്, ലാലാ ലജ്പത് റായ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവരിൽ ആരെയാണ് ഇംപീച്ച്മെന്റ് എന്ന പ്രക്രിയയിലൂടെ അധികാര സ്ഥാനത്ത് നിന്നും പുറത്താക്കാൻ കഴിയുക? ഉത്തരം ഓപ്ഷൻ ഡി രാഷ്ട്രപതി. 16-ാമത്തെ ചോദ്യം, ഭഗത് സിംഗ് സ്മാരകമായ ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്ന നഗരം? ഉത്തരം ഓപ്ഷൻ എ ലാഹോർ. അടുത്ത ചോദ്യം, പ്രാഥമിക വിദ്യാഭ്യാസം മൗലികാവകാശമായി മാറിയത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി 86. അടുത്ത ചോദ്യം, 18-ാമത്തെ ചോദ്യം, താഷ്കന്റ് പ്രഖ്യാപനം ഒപ്പുവെച്ചത് എന്തിനു വേണ്ടി? ഉത്തരം ഓപ്ഷൻ ബി ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പരിഹരിക്കുന്നതിന്. 19-ാമത്തെ ചോദ്യം, 1991-ൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ സാമ്പത്തിക പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന ഏതെല്ലാം കാര്യങ്ങളാണ് ശരിയായിട്ടുള്ളത്? 1. ഉദാരവൽക്കരണ നയം വ്യവസായ ലൈസൻസിംഗ് ഭൂരിഭാഗം ഉൽപ്പന്നങ്ങൾക്കും ഒഴിവാക്കി. 2. സ്വകാര്യവൽക്കരണ നയം ഗവൺമെൻറ് ഉടമസ്ഥത സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നതാണ്. 3. ആഗോളവൽക്കരണ നയം താരിഫ് ഉയർത്തുന്നതിനും ക്വാട്ട കുറയ്ക്കുന്നതിനും വേണ്ടിയാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉമാണ് ശരി. ചോദ്യം 20, കൂട്ടത്തിൽ ചേരാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മെഡിക്കൽ ഗവേഷണത്തിനുള്ള ഇന്ത്യൻ കൗൺസിൽ.
ചോദ്യം 21. ഇന്ത്യയിലെ ഗ്രാമീണ മേഖലയിലുള്ള എല്ലാ ധനകാര്യ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്ന ബാങ്ക്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ദേശീയ ഗ്രാമീണ വികസന ബാങ്ക് അഥവാ നബാർഡ്. അടുത്ത ചോദ്യം, ഏത് സംവിധാനത്തിൻ്റെ പിൻഗാമിയായാണ് 1995-ൽ ലോക വ്യാപാര സംഘടന, അതായത് WTO നിലവിൽ വന്നത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഗാട്ട്, GAAT. അടുത്ത ചോദ്യം, അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യയുടെ പ്രസിഡന്റ് ആരായിരുന്നു എന്നാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഫക്രുദ്ദീൻ അലി അഹമ്മദ്. നെക്സ്റ്റ് ചോദ്യം, ഇന്ത്യയുടെ കയറ്റുമതി കൂടുതലും ഏത് രാജ്യത്തേക്കാണ്? ഉത്തരം ഓപ്ഷൻ ബി അമേരിക്കയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയായ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം? ഉത്തരം ഓപ്ഷൻ ബി ഡെറാഡൂൺ. അടുത്ത ചോദ്യം, പ്രകൃതിയിലെ ബോൺസായി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വനങ്ങൾ? ഉത്തരം ഓപ്ഷൻ ബി ആണ്, പർവ്വത മിത ശീതോഷ്ണ ചോലവനങ്ങൾ. പ്രകൃതിയിലെ ബോൺസായി എന്ന് വിശേഷിക്കപ്പെടുന്നത് പർവ്വത മിത ശീതോഷ്ണ ചോലവനങ്ങളാണ്. ചോദ്യം 27, ഇന്ത്യയിൽ ആദ്യമായി ഒരു സസ്യത്തിൻ്റെ സംരക്ഷണാർത്ഥം സ്ഥാപിച്ച ദേശീയോദ്യാനം? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കുറിഞ്ഞിമല. അടുത്ത ചോദ്യം, ഞാറ്റുവേല ആരംഭിക്കുന്ന കാർഷിക മാസം? ഉത്തരം ഓപ്ഷൻ ബി മേടം ഒന്നാണ്. നെക്സ്റ്റ്, നാണ്യവിളയായ റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ്? ഉത്തരം ഓപ്ഷൻ എ ലാറ്ററൈറ്റ് മണ്ണ്. നെക്സ്റ്റ് ചോദ്യം, കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നഗരം? ഉത്തരം ഓപ്ഷൻ സി മുംബൈ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഇടത്തരം നദികളിൽ പെടാത്തത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, കല്ലടയാർ. കേരളത്തിലെ ഇടത്തരം നദികളിൽ പെടാത്തത് കല്ലടയാർ. അടുത്ത ചോദ്യം, 32-ാമത്തെ ചോദ്യം, മലനാട് ഇല്ലാത്ത ജില്ല? ഉത്തരം ഓപ്ഷൻ സി ആണ്, ആലപ്പുഴ. ചോദ്യം നെക്സ്റ്റ്, പമ്പാ നദിയുടെ വൃഷ്ടി പ്രദേശം? ഉത്തരം ഓപ്ഷൻ എ ആണ്, 2235 ചതുരശ്ര കിലോമീറ്റർ. 2235 ചതുരശ്ര കിലോമീറ്റർ. നെക്സ്റ്റ് ചോദ്യം, പാലക്കാട് ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത?
ഉത്തരം ഓപ്ഷൻ ഡി NH 544. അടുത്ത ചോദ്യം, ഇന്ത്യ ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കിടുന്ന രാജ്യം? കര അതിർത്തി പങ്കിടുന്ന രാജ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, അഫ്ഗാനിസ്ഥാനാണ്. ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശുമായിട്ടാണ്. കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ ഏറ്റവും ചെറുത് ഭൂട്ടാനാണ്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ ഏറ്റവും ചെറുത് ഏതെന്ന് ചോദിച്ചാൽ മാലിദ്വീപാണ്. കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണം 7, സമുദ്ര അതിർത്തി പങ്കിടുന്നത് 2, ശ്രീലങ്കയും മാൽഡീവ്സും. അടുത്ത ചോദ്യം, ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടുന്ന ഇടിയോട് കൂടിയ ശക്തമായ മഴ. ഉത്തരം ഓപ്ഷൻ ബി കാൾബൈശാഖി. നെക്സ്റ്റ് ചോദ്യം, ഉത്തര കേരളത്തിലെ ഏക ശുദ്ധജല തടാകം. ഉത്തരം ഓപ്ഷൻ സി പൂക്കോട് തടാകം. നെക്സ്റ്റ് ചോദ്യം, മുംബൈ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിൽ വച്ച് ഈയിടെ മരണപ്പെട്ട സിംഹം. ഉത്തരം ഓപ്ഷൻ എ ആണ്, ജസ്പ. നെക്സ്റ്റ് ചോദ്യം, കേരളത്തിലെ ഇപ്പോഴത്തെ ഫിഷറീസ് വകുപ്പ് മന്ത്രി ആരെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ചോദ്യം 40, ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയത്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഗോദാവരി. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരിയാണ്. ചോദ്യം 41, തീരപ്രദേശം കേരളത്തിൻ്റെ മൊത്തം ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമുണ്ട്? ഇവിടെ PSCയുടെ പ്രൊവിഷണൽ ആൻസർ കീയിൽ ഉത്തരം 12% എന്നാണ്. പക്ഷേ അതിൻ്റെ ശരിക്കുള്ള ഉത്തരം 10%. അടുത്ത ചോദ്യം, ചണം ഉൽപ്പാദനത്തിൽ ലോകത്തെ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം. ഇതിൽ PSCയുടെ ഉത്തരം ഓപ്ഷൻ സി രണ്ടാം ഇന്ത്യയാണ്. പക്ഷേ നിലവിൽ ഇന്ത്യയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ചണം ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമാണ് ഇന്ത്യ. നെക്സ്റ്റ് ചോദ്യം, മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കേരള സർക്കാർ നൽകുന്ന ട്രോഫി. ഉത്തരം ഓപ്ഷൻ എ സ്വരാജ് ട്രോഫി. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യമായി വ്യാവസായിക നയം രൂപീകരിച്ചത് 1948-ലാണ്. പ്രസ്താവന 2, ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് ജവഹർലാൽ നെഹ്റുവാണ്. പ്രസ്താവന 3, ആസൂത്രണ കമ്മീഷൻ 1950 ഓഗസ്റ്റ് 15-ന് നിലവിൽ വന്നു. പ്രസ്താവന 4, MN Roy ആവിഷ്കരിച്ച പദ്ധതിയാണ് ജനകീയ പദ്ധതി. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 1ഉം 4ഉമാണ് ശരി. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വ്യവസായ നയം രൂപീകരിച്ചത് 1948-ലാണ്. MN Roy ആവിഷ്കരിച്ച പദ്ധതിയാണ് ജനകീയ പദ്ധതി. ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പഞ്ചവത്സര പദ്ധതികളിൽ ഉചിതമായത് ഏത്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി 1974-79 കാലയളവിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് പ്രാധാന്യം നൽകി. 2. ഏഴാം പഞ്ചവത്സര പദ്ധതി 1985-90 കാലയളവിൽ ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവിന് പ്രാധാന്യം നൽകി. പത്താം പഞ്ചവത്സര പദ്ധതി 2002-2007 കാലയളവിൽ മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക ലക്ഷ്യം. 12-ാം പഞ്ചവത്സര പദ്ധതി 2012-2017 കാലയളവിൽ മാനവശേഷി വികസനത്തിന് ഊന്നൽ നൽകി. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. 1ഉം 2ഉം 3ഉമാണ് ശരി. 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം സുസ്ഥിര വികസനമായിരുന്നു. അടുത്ത ചോദ്യം, ലിക്വിഡ് പാർട്ടി ഏത് രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടിയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഇസ്രയേൽ. ചോദ്യം 47, പ്രഭുസഭ എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തെ സഭയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇംഗ്ലണ്ട് അഥവാ ബ്രിട്ടൻ. അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഒരു ചെയർപേഴ്സൺ, 5 മുഴുവൻ സമയ അംഗങ്ങൾ, 7 ഡീംഡ് അംഗങ്ങൾ. ചോദ്യം 49, ആരുടെ നോവലാണ് വല്ലി? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഷീല ടോമി. അടുത്ത ചോദ്യം, 68-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി വിജയി ആര്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, കാട്ടിൽ മേക്കതിൽ. ചോദ്യം 51, പോലീസ് സേനയിൽ ട്രാൻസ്ജെൻഡറുകൾക്ക് സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കർണാടക. ചോദ്യം ശരിയായത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1, 3, 4 എന്നിവ ശരിയാണ്. ജിമ്മി ജോർജ് വോളിബോളാണ്, ബോബി അലോഷ്യസ് ഹൈ ജമ്പാണ്, ചിത്ര കെ സോമൻ അത്ലറ്റാണ്. പ്രീജ ശ്രീധരൻ്റെ കായിക ഇനം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കപടഫലങ്ങളിൽ ഉൾപ്പെടാത്ത ഫലം ഏത്? ഉത്തരം ഓപ്ഷൻ ബി മാങ്ങ. നെക്സ്റ്റ് ചോദ്യം, ഒരു ആഹാര ശൃംഖലയിൽ ആദ്യ ഉപഭോക്താവ് ആവാൻ കഴിയാത്ത ജീവിവർഗം? ഉത്തരം ഓപ്ഷൻ എ മാംസബുക്ക്. ചോദ്യം 55, ഭക്ഷണത്തിലൂടെയല്ലാതെ മനുഷ്യന് ലഭിക്കുന്ന ജീവകം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ജീവകം ഡി. സൂര്യൻ പ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. ചോദ്യം 56, മനുഷ്യരിൽ അവസാനം മുളച്ചു വരുന്ന പല്ല് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ചർവണകം. അടുത്ത ചോദ്യം, വംശനാശ ഭീഷണി നേരിട്ട നീലഗിരി താർ സംരക്ഷിക്കപ്പെട്ട നാഷണൽ പാർക്ക്?
ഉത്തരം ഓപ്ഷൻ ബി ഇരവികുളം. ചോദ്യം 58, താഴെ കൊടുത്ത ജീവകങ്ങളിൽ ബി കോംപ്ലക്സ് ഗ്രൂപ്പിൽ പെടാത്ത ജീവകം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ടോക്കോഫെറോൾ. അതായത് വൈറ്റമിൻ ഇ ആണ് ടോക്കോഫെറോൾ. നെക്സ്റ്റ് ചോദ്യം, മണ്ണ് പരിശോധനയിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കുന്നത് മണ്ണിൻ്റെ ഏത് ഗുണം പരിശോധിക്കാനാണ്? ഉത്തരം ഓപ്ഷൻ ഡി, മണ്ണിലെ ജൈവാംശം പരിശോധിക്കുന്നതിന്. അടുത്ത ചോദ്യം, ഒരു വസ്തു എല്ലാ നിറങ്ങളും പ്രതിഫലിപ്പിക്കുന്നുവെങ്കിൽ ആ വസ്തുവിൻ്റെ നിറം ഏതായിരിക്കും? ഉത്തരം ഓപ്ഷൻ ബി ആണ്, വെളുപ്പാണ്. അടുത്ത ചോദ്യം, 61-ാമത്തെ ചോദ്യം, നിർമ്മാണ വേളയിൽ ചൂടായ അവസ്ഥയിൽ മൃദുവായിരിക്കുകയും എന്നാൽ തണുപ്പിക്കുമ്പോൾ സ്ഥിരമായി ദൃഢമാവുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക്കാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്. നിർമ്മാണ വേളയിൽ ചൂടായ അവസ്ഥയിൽ മൃദുവായിരിക്കുകയും എന്നാൽ തണുപ്പിക്കുമ്പോൾ സ്ഥിരമായി ദൃഢമാവുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക്കാണ് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്. അടുത്ത ചോദ്യം, വ്യത്യസ്ത മണ്ണിനങ്ങളുടെ pH മൂല്യം തന്നിരിക്കുന്നു. ഏത് മണ്ണിനാണ് കുമ്മായം ചേർക്കേണ്ടത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 5. കാരണം pH മൂല്യം 7-ൽ താഴെയാണെങ്കിൽ അത് അസിഡിക് ആയിരിക്കും, അതുകൊണ്ട് കുമ്മായം ചേർക്കുന്നു. അടുത്ത ചോദ്യം, സമതല ദർപ്പണം രൂപീകരിക്കുന്ന പ്രതിബിംബത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതാണ്? ഒന്നാമത്തെ പ്രസ്താവന, വസ്തുവിൻ്റെ അതേ വലിപ്പമാണ് പ്രതിബിംബത്തിന്. രണ്ടാമത്തെ പ്രസ്താവന, ദർപ്പണത്തിൽ നിന്നും വസ്തുവിലേക്കും പ്രതിബിംബത്തിലേക്കുമുള്ള ദൂരം തുല്യമായിരിക്കും. മൂന്നാമത്തെ പ്രസ്താവന, പ്രതിബിംബം നിവർന്നതും യഥാർത്ഥവുമായിരിക്കും. ഉത്തരം ഓപ്ഷൻ സി ആണ്, 1ഉം 2ഉം മാത്രമാണ് ശരി. അതായത് സമതല ദർപ്പണം രൂപീകരിക്കുന്ന പ്രതിബിംബത്തിന് വസ്തുവിൻ്റെ അതേ വലിപ്പമായിരിക്കും പ്രതിബിംബത്തിന്. പിന്നെ ദർപ്പണത്തിൽ നിന്നും വസ്തുവിലേക്കും പ്രതിബിംബത്തിലേക്കുമുള്ള ദൂരം തുല്യവുമായിരിക്കും. ചോദ്യം 64, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? ഒന്നാമത്തെ പ്രസ്താവന, ഒരു വസ്തു ഒരു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി ഇരുവശങ്ങളിലേക്കും ചലിക്കുന്നതാണ് ദോലനം. 2, സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് ഭ്രമണം. 3, വൃത്താകാര പാതയിലൂടെയുള്ള ചലനമാണ് നേർരേഖാ ചലനം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1ഉം 2ഉം ശരിയാണ്. അടുത്ത ചോദ്യം, 2021 ജൂലൈയിൽ ജെഫ് ബെസോസ് നടത്തിയ ബഹിരാകാശ യാത്രയിൽ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്ത പ്രായം കൂടിയ വ്യക്തി? ഉത്തരം ഓപ്ഷൻ സി, വാലി ഫങ്ക്.
അടുത്ത ചോദ്യം, ഗാനിമീഡിൻ്റെ അന്തരീക്ഷത്തിൽ നീരാവിയുടെ തെളിവുകൾ ബഹിരാകാശ ശാസ്ത്രജ്ഞർ കണ്ടെത്തുകയുണ്ടായി. ഗാനിമീഡ് ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹമാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, വ്യാഴം. നെക്സ്റ്റ് ചോദ്യം, ഡെങ്കിപ്പനി പരത്തുന്നത് ഏതുതരം കൊതുകാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, പെൺ ഈഡിസ് കൊതുക്. ചോദ്യം 68, ഒറ്റപ്പെട്ടത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി ആണ്, AB group. AB രക്തഗ്രൂപ്പ് സാർവത്രിക ദാതാവ് എന്നുള്ളത് തെറ്റാണ്. അടുത്ത ചോദ്യം, മുറിവിൽ നിന്നും അധിക രക്തസ്രാവം ഉണ്ടാവുന്നത് ഏത് പോഷണത്തിൻ്റെ കുറവ് മൂലമാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, വൈറ്റമിൻ കെ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ കെ. അടുത്ത ചോദ്യം, 70-ാമത്തെ ചോദ്യം, NACO നാക്കോ ഏത് രോഗവുമായി ബന്ധപ്പെട്ട സംഘടനയാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, എയ്ഡ്സ്. 71-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ജലജന്യ രോഗം ഏത്? ഉത്തരം ഓപ്ഷൻ സി കോളറയാണ്. അടുത്ത ചോദ്യം, കണ്ണിൻ്റെ ഏത് ഭാഗമാണ് മാറ്റിവെക്കാനാവുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കോർണിയ. നെക്സ്റ്റ് ചോദ്യം, ഉത്തേജക മരുന്നിൻ്റെ സ്ഥിര ഉപയോഗം കായിക താരങ്ങൾക്ക് ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ ഏത്? ഓപ്ഷൻസ്: മുഖക്കുരു, മാനസിക ചാഞ്ചാട്ടം, വർദ്ധിച്ച ആക്രമണാത്മകത, മുകളിൽ കൊടുത്തതെല്ലാം. ഉത്തരം ഇവിടെ മുകളിൽ പറഞ്ഞിരിക്കുന്നവയെല്ലാമാണ്. അതായത് മുഖക്കുരു, മാനസിക ചാഞ്ചാട്ടവും വർദ്ധിച്ച ആക്രമണാത്മകതയും. അടുത്ത ചോദ്യം, അനിയന്ത്രിത കോശ വളർച്ച ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, അർബുദം. കോശങ്ങൾ പെരുകുന്ന അവസ്ഥയാണ് ക്യാൻസർ അഥവാ അർബുദം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, വിളർച്ച അഥവാ അനീമിയ ഏത് ധാതുവിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്നു? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഇരുമ്പ്. നെക്സ്റ്റ് ചോദ്യം, കേരളത്തിൽ സ്വാന്തന പരിചരണ നയം പാലിയേറ്റീവ് കെയർ പോളിസി ഏത് വർഷം നിലവിൽ വന്നു? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 2008-ൽ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ലോകമാകെ കുട്ടികളുടെ നിശാന്ധതയ്ക്ക് കാരണമായതേത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, വൈറ്റമിൻ എയുടെ കുറവാണ് നിശാന്ധതയ്ക്ക് കാരണം. ചോദ്യം 78, കേരള ഗവൺമെൻറ്റിൻ്റെ ആരോഗ്യരംഗത്തെ ത്രിതല സംവിധാനത്തിൽ മൂന്നാമതായി വരുന്ന ആരോഗ്യ സ്ഥാപനം ഏത്?
ഉത്തരം ഓപ്ഷൻ ബി മെഡിക്കൽ കോളേജ് ആശുപത്രി. നെക്സ്റ്റ് ചോദ്യം, ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ് ശിശു മരണനിരക്ക് ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, കേരളം. 80-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ പ്രായപൂർത്തിയായ ഒരു വ്യക്തിയുടെ ശരീരഭാര അനുപാതം BMI എത്രയാണ്? ശരീരഭാര അനുപാതം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 18.5 മുതൽ 24.9 കിലോഗ്രാം പെർ മീറ്റർ സ്ക്വയർ ആണ് പ്രായപൂർത്തിയായ ഒരു വ്യക്തിയുടെ ശരീരഭാര അനുപാതം എന്ന് പറയുന്നത്. അപ്പോൾ 80 ചോദ്യങ്ങൾ, 80 GK ചോദ്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി, എത്ര എണ്ണം ശരിയായി എന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.